ഞാൻ വരുന്നതിന് മുമ്പ് തന്നെ ചോദിച്ചു ആരൊക്കെ ഉണ്ട് എന്തൊക്കെയുണ്ടെന്ന്. സന്തോഷ് പണ്ഡിറ്റുണ്ടെന്ന് പറഞ്ഞു.
അവൻ എവിടെ എപ്പോൾ എങ്ങനെ വരുമെന്ന് ആർക്കും പറയാൻ പറ്റില്ല.
ഞാൻ ഇതുവരെ സന്തോഷം കണ്ടിട്ടില്ല. കാരണം ഇത് ഒന്ന് കണ്ടിരിക്കേണ്ട ഒരു മുതലല്ലേ.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ.
സന്തോഷിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താന്ന് പറഞ്ഞാല് എന്തും ചെയ്യാനുള്ള ധൈര്യം.
ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ.
എന്തും ചെയ്യാനുള്ള ധൈര്യം.
തൊലിക്കെട്ടി തൊലിക്കെട്ടി തൊലിക്കെട്ടി.
അത് ഞാൻ പറയില്ല, അതൊന്നും ഞാൻ പറയില്ല.
പറയും പറയും.
എന്ത് കാര്യത്തിനാണത്? ഒരു സുഖം, ഒരു മനസുഖം.
എന്ത് തരാട്ടെ, അതാള് വീട്ടിൽ മതി.
എന്തും ചെയ്യാനുള്ള ഒരു ധൈര്യമുള്ള ഒരാളാണ്. വടക്കം വീരഗാഥയിലെ മമ്മൂക്കയുടെ റോൾ കൊടുത്താലും സന്തോഷമൊക്കെ എന്ന് പറയും. കിരീടത്തിലെ ലാലേട്ട അഭിനയിച്ച റോൾ കൊടുത്താലും.
അപമാനിച്ചു ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ചാനലിലൊക്കെ വന്നു കഴിഞ്ഞാല് പുള്ളിക്ക് പുള്ളിയുടെ അഭിപ്രായങ്ങൾ വളരെ വെട്ടി തുറന്ന് പറയുന്ന ഒരാളാണ്.
ഞാൻ പറയും, എനിക്കൊരു തണ്ടിനും പേടിയില്ല.
ഇനി കറക്റ്റ് ആണോ കറക്റ്റ് അല്ലെന്നൊന്നും പുള്ളി ചിന്തിക്കാറില്ല. അതങ്ങ് പറയുകയാണ്.
നീ എന്നെ കൊച്ചാക്കി കളഞ്ഞു.
അതായത് മറ്റുള്ളവർക്ക് അത് സ്വീകാര്യമാണോ അല്ലേന്നൊക്കെ ഉള്ളത് അത് വേറെ വിഷയം.
പറയുന്നത് it depends. അത് എല്ലാവർക്കും ഒരു കാര്യത്തിന് എല്ലാവർക്കും ഒരേ അഭിപ്രായം ഉണ്ടാവണമെന്നില്ല. പത്ത് മണിക്കൊരു സ്കൂളിൽ ബെല്ലടിക്കുകയാണെങ്കിൽ ടീച്ചറെ സംബന്ധിച്ചിടത്തോളം ടീച്ചർ ഇന്ന് എൻ്റെ ഒരു ദിവസം തുടങ്ങി എന്ന് പറഞ്ഞ് ഹാപ്പി ആയിട്ട്
അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു പിന്നെ പതിനൊന്ന് മണിക്ക് അടിക്കുള്ളൂ അല്ലേ?
എനിക്കെല്ലാമായി തൃപ്തിയായി. എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.